നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, പാലക്കാട് ജില്ലയിലെ മലമ്പുഴ നിയോജക മണ്ഡലത്തിന്റെ കീഴിലുള്ള പാറ ഇലപ്പുള്ളി മായംകുളം എന്ന് പറയുന്ന മായം പ്രദേശത്തെ SDPIയുടെ ബ്രാഞ്ചിന് കീഴിലുള്ള കൊടിമരത്തിൽ ഇന്നലെ രാത്രിയോടുകൂടി ചില സാമൂഹ്യ വിരുദ്ധർ, അല്ലെങ്കിൽ SDPIയുടെ ഭാഷയിൽ പറഞ്ഞ സംഘപരിവാരം RSSകാർ റീത്ത് സമർപ്പിച്ചിരിക്കുകയാണ്. സാധാരണ റീത്തുകൾ നമ്മൾ മലബാർ മേഖലയിലൊക്കെ കണ്ണൂരൊക്കെ ഇത് നേരത്തെ സ്ഥിരം കാഴ്ചയായിരുന്നു. RSSകാർ CPMന്റെ കൊടിമരത്തിൽ കൊണ്ടുപോയി റീത്ത് വയ്ക്കുക, CPMന്റെ ഏതെങ്കിലും പ്രവർത്തകനെ വെട്ടിക്കൊല്ലുക, തിരിച്ച് RSSന്റെ കൊടിമരത്തിന്റെ കീഴിലോ അല്ലെ BJPയുടെ കൊടിമരത്തിന്റെ കീഴിലോ പട്ടിയെ വെട്ടിക്കൊന്നിട്ട് കെട്ടിത്തൂക്കുക, റീത്ത് വയ്ക്കുക, പക്ഷെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രവർത്തകന്റെ വീടിന് മുന്നിൽ റീത്ത് കൊണ്ടുവയ്ക്കുക, അവരെ വെട്ടി. ഇതൊക്കെ കണ്ണൂര് നേരത്തെ ഒരുപാട് കണ്ടിട്ടുള്ളതായിരുന്നു. അവിടെ സമാധാന ശ്രമങ്ങൾക്കൊക്കെ ശേഷം കാണാറില്ല. ഇപ്പൊ ഇത് പാലക്കാട് കണ്ടിരിക്കുകയാണ്. പാലക്കാട് നമുക്കറിയാം, പ്രത്യേകിച്ച് പാറ എലപ്പുള്ളി എന്ന് പറയുന്ന പ്രദേശം നമുക്ക് വളരെ ക്ലിയർ ആണ്. നേരത്തെ CPIയുടെ തന്നെ ഒരു പ്രവർത്തകനായിട്ടുണ്ടായിരുന്ന നേതൃസ്ഥാനത്തൊക്കെ ഇരുന്ന സുബൈർ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെ വെള്ളിയാഴ്ച ജുമാ നമസ്കാരത്തിന് ശേഷം വീട്ടിലേക്ക് മടങ്ങുമ്പോൾ RSSന്റെ ക്രിമിനലുകൾ വാഹനം ഇടിച്ചത് ക്രൂരമായിട്ട് വെട്ടിക്കൊല്ലുന്നൊരു രംഗം മനുഷ്യന് മറക്കാൻ കഴിയത്തില്ല. വളരെ ക്രൂരമായിട്ടുള്ളൊരു കൊലപാതകം. അതിനുശേഷം RSSന്റെ മറ്റൊരു നേതാവ് പാലക്കാട് കൊല്ലപ്പെടുന്നു. ആ കേസിൽ ഒരുപാട് SDPI പ്രവർത്തകരെ അറസ്റ്റ് ചെയ്യുന്നു. SDPIയുടെ മുൻ ജില്ലാ പ്രസിഡന്റായിരുന്ന സംസ്ഥാന സമിതി അംഗമായിരുന്ന SP അമീർ അലിയെ ഉൾപ്പെടെ സമാധാന ശ്രമങ്ങൾക്ക് വേണ്ടി പാലക്കാട് ജില്ലയിലാകെ ഓടി നടന്ന SP അമീർ അലിയെ ഉൾപ്പെടെയുള്ളവരെ അറസ്റ്റ് ചെയ്ത് ജയിലിലടക്കുന്ന ഒരു നയമാണ് പാലക്കാട്ടെ പോലീസ്, അല്ലെങ്കിൽ ഇപ്പോ ശശിയുടെ പോലീസ് സംവിധാനങ്ങൾ, RSSുമായിട്ട് ബന്ധമുള്ള പോലീസ് സംവിധാനങ്ങൾ ഇവിടെ ചെയ്തത്. നമുക്കത് വളരെ കൃത്യമാണ്. ഇപ്പോൾ സമാധാനപരമായി പോകുന്നിടത്തൊരു പ്രകോപനം ഉണ്ടാക്കി ഒരു പ്രശ്നം സൃഷ്ടിക്കാൻ RSS ശ്രമിക്കുകയാണ്. നമുക്കറിയാം, RSSന്റെ ഒരു ബൈഠക്ക് ഇവിടെ പാലക്കാട് ജില്ലയിലായിരുന്നു, അല്ലെ ദേശീയ ബൈഠക്ക് പാലക്കാട് ജില്ലയിൽ വെച്ചിട്ട് കഴിഞ്ഞു. അത് കഴിഞ്ഞ് അതിന് പിന്നാലെ തന്നെ പാലക്കാട് ജില്ലയിൽ ഇത്തരം പ്രകോപനങ്ങൾ, പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ വേണ്ടി RSS മുൻ ഇറങ്ങുന്നതായിട്ടാണ് നമുക്കിത് വിലയിരുത്താൻ സാധിക്കുക. കാരണം ഒരു കൊലപാതകം നടന്നിട്ടുള്ള ഒരു പ്രദേശം, അവിടെ തന്നെ ഒരു വെല്ലുവിളി ഉയർത്തിക്കൊണ്ട് ഒരു റീത്ത് വെക്കുക എന്ന് പറയുന്നത് ഇത് തികച്ചും പ്രകോപനപരമായിട്ടുള്ള കാര്യമാണ്. ഈ വിഷയത്തിൽ SDPIയുടെ ഒരു പ്രതിഷേധ പ്രകടനം ഒന്ന് നടന്നിട്ടുണ്ടായിരുന്നു.
നാടിൻ ശാന്തി തകർക്കുന്നു,
നാടിൻ ശാന്തി തകർക്കുന്നു.
റീത്ത് വെച്ച് ഭയപ്പെടുത്താൻ,
റീത്ത് വെച്ച് ഭയപ്പെടുത്താൻ,
റീത്ത് വെച്ച് ഭയപ്പെടുത്താൻ,
റീത്ത് വെച്ച് ഭയപ്പെടുത്താൻ.
SDPI നോക്കണ്ട,
SDPI നോക്കണ്ട,
SDPI നോക്കണ്ട,
SDPI നോക്കണ്ട.
ഭയപ്പെടില്ല, ഭയപ്പെടില്ല,
ഭയപ്പെടില്ല, ഭയപ്പെടില്ല,
ഭയപ്പെടില്ല, ഭയപ്പെടില്ല,
ഭയപ്പെടില്ല, ഭയപ്പെടില്ല.
ആർജവമുള്ളൊരു പ്രസ്ഥാനം,
ആർജവമുള്ളൊരു പ്രസ്ഥാനം,
ആർജവമുള്ളൊരു പ്രസ്ഥാനം,
ആർജവമുള്ളൊരു പ്രസ്ഥാനം.
ശാപം RSS.
നാടിൻ ശാപം RSS.
നാടിൻ ശാപം RSS.
നാടിൻ ശാപം RSS.
ജില്ലാ പ്രസിഡന്റ് ഷഹീർ ചാലിപ്പുറം ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നത് നമുക്ക് കേൾക്കാം.
ഈ എലപ്പുള്ളി പാറയെ സംബന്ധിച്ചിടത്തോളം ഇവിടെ പ്രശ്നങ്ങൾക്ക് തുടക്കം കുറിച്ചതാരാണ് എന്ന് ഈ നാട്ടിലെ നല്ലവരായ ജനാധിപത്യ വിശ്വാസികൾക്ക് കൃത്യമായിട്ടറിയാം. എന്നാൽ എന്താണ് പിന്നീട് സംഭവിച്ചത്? നമുക്ക് കൃത്യമായി കാണാൻ വേണ്ടി സാധിക്കും. സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ നിരപരാധികളായിട്ടുള്ള ഒരുപാട് പ്രവർത്തകരെ കള്ളക്കേസിൽ കുടുക്കി ജയിലിലടച്ചു. എന്ന് മാത്രമല്ല, ഈ നാട്ടിൽ സമാധാനം നിലനിൽക്കണമെന്ന് ആഗ്രഹിച്ച, അതിനുവേണ്ടി പാലക്കാട് ജില്ലയിൽ ഓടി നടന്ന് സമാധാന അന്തരീക്ഷം നിലനിർത്തുന്നതിന് വേണ്ടി സർക്കാർ സംവിധാനങ്ങൾ, നിയമ സംവിധാനങ്ങൾ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ വിളിച്ചു ചേർത്ത സർവകക്ഷി യോഗത്തിലുൾപ്പെടെ സമാധാന യോഗത്തിലുൾപ്പെടെ അതിന് പാർട്ടിയെ പ്രതിനിധീകരിച്ച് പങ്കെടുത്ത ഞങ്ങളുടെ പ്രിയപ്പെട്ട നേതാവ് SP അമീർ അലി ഉൾപ്പെടെയുള്ള ആളുകളെ കള്ളക്കേസിൽ കുടുക്കി ജയിലിലടച്ചു. അന്ന് ഞങ്ങൾ വളരെ കൃത്യമായി കൊണ്ട് പൊതുസമൂഹത്തോട് പറഞ്ഞു, ഇത് RSSും കേരളത്തിലെ പാലക്കാട് ജില്ലയിലെ പോലീസും തമ്മിലുള്ള ഒത്തുകളിയാണ് നടന്നിട്ടുള്ളത് എന്ന്. ഞങ്ങൾ കൃത്യമായി ക്യാമ്പയിൻ നടത്തി. പാലക്കാട് ജില്ലയിലെ 12 നിയോജക മണ്ഡലങ്ങളിലും വ്യത്യസ്ത രീതിയിലുള്ള പ്രചരണങ്ങൾ നടത്തി. എന്നാൽ ഇന്ന് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത് ഭരണപക്ഷത്തുള്ള MLA ആയിട്ടുള്ള PV Anwar കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് പത്രക്കാരോട്, മാധ്യമ പ്രവർത്തകരോട് പറഞ്ഞു, കഴിഞ്ഞ 1-2 വർഷത്തിനിടയില് കേരളത്തിലെ ADGP ഉൾപ്പെടെയുള്ള ആളുകള് RSSന്റെ പാലക്കാട് ജില്ലയിലെ മുതിർന്ന നേതാക്കന്മാരുമായി യോഗങ്ങളിൽ പങ്കെടുത്ത് ചർച്ച നടത്തിയിട്ടുണ്ട് എന്ന് കേരളം ഇന്ന് ഭരിച്ചുകൊണ്ടിരിക്കുന്ന CPM-ന്റെ കൂടെ നിൽക്കുന്ന MLA ആയിട്ടുള്ള PV Anwar പറഞ്ഞിരിക്കുന്നു. എന്ന് പറഞ്ഞാൽ RSSും RSSന് ഒത്താശ ചെയ്തുകൊണ്ടിരിക്കുന്ന പാലക്കാട്ടെ പോലീസും വളരെ കൃത്യമായി കൊണ്ട് അവരുടെ അജണ്ട നടപ്പിലാക്കാൻ വേണ്ടി ശ്രമിച്ചു. എന്ന് മാത്രമല്ല, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ പാർട്ടിയുടെ സംസ്ഥാന സമിതി അംഗമായിട്ടുള്ള SP അമീർ അലി ഉൾപ്പെടെയുള്ള, അതോടൊപ്പം ഞങ്ങളുടെ പ്രിയപ്പെട്ട ഒരുപാട് സഹപ്രവർത്തകരായിട്ടുള്ള നിരപരാധികളായിട്ടുള്ള ആളുകളെ കള്ളക്കേസിൽ കുടുക്കി ജയിലിലടച്ചു. എന്ന് മാത്രമല്ല, അവരെ പിടിച്ചു കൊണ്ടുപോയി ക്രൂരമായ മർദ്ദനത്തിന് വിധേയമാക്കി. എന്നിട്ട് ഇവരുടെ ലക്ഷ്യം എന്തായിരുന്നു?
ഈ പ്രസ്ഥാനത്തെ തകർക്കുക എന്നുള്ളത് മാത്രമായിരുന്നു. എന്തു സംഭവിച്ചു പാലക്കാട് ജില്ലയിൽ? അതിനുശേഷവും Social Democratic Party of India Palakkad ജില്ലയിൽ ഒരുപാട് പ്രതിഷേധ പരിപാടികള്, ഒരുപാട് സമ്മേളനങ്ങള് ഞങ്ങൾ നടത്തിയിട്ടുണ്ട്. കഴിഞ്ഞ കാലങ്ങളില്ലാത്തതുപോലെ ഈ സമയങ്ങളിലെല്ലാം സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ പ്രവർത്തകരും അതോടൊപ്പം തന്നെ ഞങ്ങളുടെ കുടുംബങ്ങളും അനുഭാവികളും ഈ ഫാഷിസത്തിന്റെ മുന്നില് അടിയറവ് പറയാൻ തയ്യാറല്ല എന്ന് പറഞ്ഞ് കൃത്യമായ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് പാലക്കാടിന്റെ മണ്ണിൽ ഞങ്ങൾ മുന്നോട്ട് പോയിട്ടുണ്ട്. എങ്കിൽ ഈ ആശയത്തെ, ഈ ആദർശത്തെ, ഈ പ്രസ്ഥാനത്തെ തകർക്കുവാനോ തളർത്തുവാനോ ഒരു ശക്തിക്കും സാധ്യമല്ല എന്നുള്ളത് ഞങ്ങൾ തെളിയിച്ചു കൊണ്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, നമ്മൾ മനസ്സിലാക്കേണ്ടത്, പ്രിയപ്പെട്ട നിയമപാലകരെ, നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, കള്ളക്കേസ്
നാട്ടിലെ കലാപങ്ങളും അക്രമങ്ങളും ഒക്കെ ഇല്ലാതെ മനുഷ്യരെല്ലാം സമാധാനത്തോടെ പോകണമെന്നൊക്കെ നമ്മൾ ആഗ്രഹിക്കുമ്പോഴാണ് വളരെ പ്രകോപനകരമായിട്ട് റീത്തുകൾ സമർപ്പിക്കുകയും ഒരു വേട്ടക്കാരന്റെ മനോഭാവത്തോടുകൂടി സഹജീവികളെ സഹജീവികളായി കാണാതെ കൊലപാതക ലക്ഷ്യങ്ങളോട് കൂടി നടക്കുന്ന ഇത്തരം ആളുകളെ നിയമ സംവിധാനങ്ങൾ അറസ്റ്റ് ചെയ്യേണ്ടതുണ്ട് എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇതിനൊക്കെ ജനാധിപത്യ സംവിധാനത്തിൽ ഒരുപാട് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുണ്ടാവും, അവർ തമ്മിൽ ആശയപരമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും. അതിന് കൊലക്കത്തിയുമായിട്ട് ഇറങ്ങാനാണ് ശ്രമമെങ്കിൽ ഇതെവിടെയും അവസാനിക്കത്തില്ല. കേരളം ഇത് ഒരാഴ്ച ചർച്ച ചെയ്യും, മാധ്യമങ്ങൾക്കുറിച്ച് റേറ്റിംഗ് കിട്ടും. നഷ്ടമെന്നും നഷ്ടപ്പെടുന്നവർക്ക് മാത്രമാണെന്ന് മനുഷ്യരൊന്നും മനസ്സിലാക്കണം. ഈ വീഡിയോയെ കുറിച്ചുള്ള അഭിപ്രായം തീർച്ചയായും കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ കാണാം.
നാടിൻ ശാന്തി തകർക്കുന്നു, നാടിൻ ശാന്തി തകർക്കുന്നു. റീത്ത് വെച്ച് ഭയപ്പെടുത്താൻ, റീത്ത് വെച്ച് ഭയപ്പെടുത്താൻ, റീത്ത് വെച്ച് ഭയപ്പെടുത്താൻ, റീത്ത് വെച്ച് ഭയപ്പെടുത്താൻ. SDPI നോക്കണ്ട, SDPI നോക്കണ്ട, SDPI നോക്കണ്ട, SDPI നോക്കണ്ട. ഭയപ്പെടില്ല, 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 ഭയപ്പെടില്ല. ആർജവമുള്ളൊരു പ്രസ്ഥാനം, ആർജവമുള്ളൊരു പ്രസ്ഥാനം, ആർജവമുള്ളൊരു പ്രസ്ഥാനം, ആർജവമുള്ളൊരു പ്രസ്ഥാനം. നാടിൻ.